മനുഷ്യനുണ്ടാകുന്ന നമ്മുടെ കുടുംബത്തോട് ചെയ്ത ഏറ്റവും വലിയൊരു ദ്രോഹമല്ലേ? അതിനെതിരെ ഞാൻ എൻ്റെ ആ അന്നേരത്തെ അത്ര വിഷമം കൊണ്ട് പറഞ്ഞതാണ്. പിറ്റേ ദിവസം തന്നെ സർവ്വ പോലീസും കൂടെ വന്ന് എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തോക്കെടുക്കുമെന്നൊക്കെ പറഞ്ഞ് തോക്കെടുക്കുമെന്നൊക്കെ പറഞ്ഞാൽ അന്നേരത്തെ ഒരു വിഷമത്തിന് ചിലപ്പോൾ ആ വികാരം കൊണ്ടങ്ങ് പറഞ്ഞു പോയതാണ്.
ശ്രീ പി. സി. ജോർജിന്റെ ഭാര്യ.
എന്ത് തോന്നുന്നു ഇപ്പം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വലിയ അന്വേഷണവും ഇപ്പം പിടിമുറുക്കുക?
അല്ല, ആ വേദന ആ ആ വേദന അവരും അനുഭവിക്കണം. പക്ഷെ അവർ തെറ്റ് ചെയ്തിട്ടാണ് അനുഭവിക്കുന്നത്. അവർ ടോണും പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അത് എൻ്റെ കുടുംബത്തോട് ചെയ്ത അതിന് എനിക്ക് മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റിയല്ലോ. ഞാനിന്ന് രാവിലെ അവനോട് പറഞ്ഞു, മോനെ ഒത്തിരി സൂക്ഷിക്കണം, പിണറായിയോടാ കളിക്കുന്നതെന്ന് പറഞ്ഞു. എന്നാലും പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഞാനൊരു പത്ത് പേരെൻ്റെ കുടുംബത്തിൽ തന്നെ നല്ല ആൺപിള്ളേരുണ്ടല്ലോ, ഞങ്ങളുടെ കുടുംബത്തിൽ നല്ല മിടുക്കന്മാരായ ആൺപിള്ളേരുണ്ട്. ആ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റിയല്ല. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യല, അങ്ങനെ ഒന്നും ചെയ്യല, തൊടാൻ പറ്റിയല്ല അവനെ. എൻ്റെ ഭർത്താവിനെ ഏറ്റവും വലിയ ഒരു പീഡന കേസ്, വേറൊരു കേസ്, ഇതെല്ലാം കൂടെ വന്നിട്ട് ഒരു മനുഷ്യനുണ്ടാകുന്ന.